കറമ്പി മൂന്നാം പ്രസവത്തിൽ നൽകിയ ഇരട്ട മധുരത്തിന്റെ സന്തോഷത്തിലാണ് ഏരൂർ തെക്കേ നെട്ടയം തണലിൽ അജികുമാർ വിനീത ദമ്പതികൾ. 10 വർഷമായി ക്ഷീരകർഷകരായ ഇരുവരുടെയും അരുമ പശുവാണ് കറുമ്പി. കഴിഞ്ഞ ദിവസമാണ് കറുമ്പിയുടെ മൂന്നാമത്തെ പ്രസവം നടന്നത്. ആദ്യം കരുതിയത് ഒരു കിടാവ് മാത്രമാണെന്നായിരുന്നു. എന്നാൽ അല്പം കഴിഞ്ഞ് വീണ്ടും പശുവിനടുത്തെത്തിയ വീട്ടുകാർ കറുമ്പിയോടൊപ്പം രണ്ടാമതൊരു കുട്ടി കൂടി കണ്ടു. ഉടൻ വിവരം മൃഗാശുപത്രിയിൽ അറിയിച്ചു. വൈകിട്ടോടെ എത്തിയ വെറ്റിനറി സർജൻ കറുമ്പിക്കാവശ്യമായ പരിചരണം നൽകി.
ഞാൻ 10 വർഷം കൊണ്ട് ഞങ്ങൾ രണ്ടും പശുവിനെ വളർത്തുന്നതാണ്. ഇതുവരെ ഇങ്ങനെ ഇത് മൂന്നാമത്തെ പ്രസവമാണ് ഈ പശുവിന്റെ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരട്ട കുട്ടികൾ കാണുന്നത്. ഞാനാണെങ്കിൽ ജനിച്ച് വളർന്നതേ പശുവുള്ള വീട്ടിലെയാണ്. പക്ഷേ ഇതുവരെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കണ്ടപ്പം ആദ്യം അങ്ങ് പേടിച്ച് പോയി. ആദ്യം ഒരു കുട്ടിയെ പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതവിടെ കിടക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴാണ് അടുത്ത കുട്ടിയുണ്ടെന്നറിയുന്നത്. അങ്ങനെ പേടിച്ച് പോയി. ഞാനങ്ങനെ പേടിച്ച് കിടന്ന് വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പുറത്തെ അമ്മയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. എന്നിട്ട് പിന്നെ 2 മണിക്കായിരുന്നു ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് ഒരു 9:30 ആയിട്ടും മാവ് ഇങ്ങനെ പിറന്നില്ല. അങ്ങനെ പിന്നെ ഡോക്ടറെ വിളിച്ചായിരുന്നു. അങ്ങനെ ഡോക്ടർ 9:30 ആയപ്പോൾ രാത്രി വന്ന് എല്ലാം റെഡിയാക്കി തരികയൊക്കെ ചെയ്തു. നല്ല ഇതായിരുന്നു ഡോക്ടർ.
എന്തായാലും കറുമ്പിയും രണ്ട് കുട്ടിക്കിടാങ്ങളും സുഖമായിരിക്കുന്നു. വീട്ടുകാരും ഹാപ്പി. നാട്ടുവാർത്ത, ഏരൂർ.